കയ്പാണ്. എന്തെങ്കിലും ഒരു അച്ചാർ കൂടി വെച്ചിരുന്നെങ്കിൽ അടിപൊളിയേനെ.
നാരങ്ങ.
ആ നാരങ്ങയൊക്കെ കടയിൽ, ഇവിടെ ഇല്ല. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ oushadha kanji വിതരണം, അതായത് കർക്കിടക മാസത്തിൽ മാത്രമുള്ള karkkidaka kanji എന്ന് പറയും, അത് കുടിക്കാനായിട്ട് ഞാൻ വന്നതാണ്. അപ്പം വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് ഇത് കൊടുക്കുന്നത്. നല്ല പ്ലാവിലാണ്, പഴയ ഒരു ഓർമ്മകളായിട്ടൊക്കെ ഇരുന്ന് കഴിക്കാം. അടിപൊളിയാണ് കേട്ടോ. അമൃതേട്ടനുണ്ട്, പിന്നെ ഞാനുമുണ്ട്. karkkidaka kanji ശരിക്കും പറഞ്ഞാൽ ഇത് ശരീരത്തിനൊക്കെ അടിപൊളിയാണെന്ന് പറയണത്. കയ്പാണ്. എന്തെങ്കിലും ഒരു അച്ചാർ കൂടി വെച്ചിരുന്നെങ്കിൽ അടിപൊളിയേനെ.
നാരങ്ങ.
ആ നാരങ്ങയൊക്കെ കടയിൽ, ഇവിടെ ഇല്ല, ഇതിനകത്തില്ല, കുടിക്കുവാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും വെക്കണമായിരുന്നു. വാഴപ്പള്ളി അമ്പലത്തിലാണ്. അപ്പം സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ karkkidaka kanji വിതരണമുണ്ട് വൈകിട്ടത്തെ ദീപാരാധനയ്ക്ക് ശേഷം കർക്കിടക മാസത്തിൽ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ പറയാൻ അടിപൊളിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് എന്തെങ്കിലും നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുക്കാനും അതുപോലെ ദഹനമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനും ഒക്കെ അടിപൊളിയാണെന്ന് പറയണത്. അപ്പം പറ്റുന്നവരൊക്കെ വാഴപ്പള്ളി അമ്പലത്തിൻ്റെ അടുത്തോ ഒക്കെ ഉള്ളവർ ഇവിടെ വന്ന് കഴിക്കാൻ ശ്രമിക്കുക. പറ്റും. പിന്നെ കുറച്ച് ദൂരെയായിട്ടുള്ളവരാണെങ്കിൽ അവരുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പം ഔഷധക്കഞ്ഞിയായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട് ഈ സമയത്ത് കർക്കിടക മാസത്തിൽ, അല്ലേ? കൊടുക്കുന്നുണ്ടോ? ആ, അപ്പോൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ കടയിൽ കിട്ടും oushadha kanji kit കിട്ടും, അല്ലേ?
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണെന്ന് അമൃതേട്ടൻ പറയുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ അത് കഴിക്കാൻ ശ്രമിക്കുക. കൊള്ളാം. അമൃതേട്ടനെ കുടിച്ചു കഴിഞ്ഞ് ഡെയിലി ഇത് തന്നെ പരിപാടി അമൃതേട്ടൻ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ്, മീൻസ് ഈ ഈ വർഷം ആദ്യമായിട്ടാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ റെഡിയാവും. അപ്പോൾ വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.